ഒന്നര മാസത്തോളമായി സംസ്ഥാനത്തെ രാഷ്ട്രീയത്തെ തിളപ്പിച്ചു നിർത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ന്റെ പരസ്യ പ്രചാരണത്തിന് തിരശ്ശീല വീണു. ഇനി അങ്ങോട്ടുള്ള 48 മണിക്കൂർ പരമാവധി വോട്ടുകൾ ഉറപ്പിക്കാനുള്ള വിശ്രമമില്ലാത്ത നിശബ്ദ പരിശ്രമത്തിലാകും മുന്നണി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
വെള്ളിയാഴ്ചയാണ് കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ്. പരസ്യ പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശമായി മണ്ഡലങ്ങളിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം പാർട്ടികളുടെ പ്രകടനങ്ങളും റോഡ് ഷോകളും അരങ്ങേറി. മഞ്ചേശ്വരം, Kasaragod, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, കല്യാശ്ശേരി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന Kasaragod ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ വാശിയേറുന്ന പോരാട്ടമാകും നടക്കുക. സിറ്റിംഗ് എംപിയായ രാജ്മോഹൻ ഉണ്ണിത്താന് ഇനിയൊരു അവസരം കൂടി നൽകാനാണ് യുഡിഎഫ് അണികൾ മണ്ഡലത്തിൽ ശക്തമായ പ്രചാരണം നടത്തിയതെങ്കിൽ ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ട ഇടതുകോട്ട പിടിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ബിജെപി സംസ്ഥാനത്ത് താമര വിരിയിക്കാനുള്ള പ്രവർത്തനങ്ങളായിരുന്നു ജില്ലയിൽ നടത്തിയത്. ചെണ്ടമേളവും ബാൻഡ് മേളവും ഉൾപ്പെടെയുള്ള വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെയാണ് പലയിടത്തും കൊട്ടിക്കലാശം നടന്നത്. കൊട്ടും പാട്ടുമൊക്കെയായി കൊട്ടിക്കലാശം അതിന്റെ അവസാന ലാപ്പിലെത്തിയപ്പോൾ സ്ഥാനാർത്ഥികളുടെയും പ്രവർത്തകരുടെയും ആവേശം വാനോളമായിരുന്നു. 40 നാൾ നീണ്ട പ്രചാരണം തീരുമ്പോൾ കളം നിറഞ്ഞു കവിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ. പ്രധാനമന്ത്രി നിരന്തരമെത്തിയ സംസ്ഥാനമാണ് കേരളം. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് ഉൾപ്പെടെ മറ്റന്നാൾ വിധിയെഴുതും. ഇന്ത്യ സഖ്യത്തിനും കേരളം പ്രതീക്ഷാ മുനമ്പാണ്. എന്നാൽ സഖ്യത്തിലെ കക്ഷികൾ തമ്മിൽ പോരടിക്കുന്ന മണ്ണ് എന്ന പ്രത്യേകതയും കേരളത്തിനുണ്ട്. അങ്ങനെ രാജ്യം ശ്രദ്ധിക്കുന്ന കേരളം വിധിയെഴുത്തിലേക്ക് അടിവെച്ച് നീങ്ങുമ്പോൾ പ്രതീക്ഷകളും അവകാശവാദങ്ങളും ഏറെയാണ്. പരസ്യപ്രചാരണത്തിന്റെ അവസാന ദിനമായ ബുധനാഴ്ച രാവിലെ മുതൽ ഓട്ടപ്പാച്ചിലായിരുന്നു ഓരോ സ്ഥാനാർത്ഥികളും. വിവാദങ്ങളിൽ മുങ്ങിയ സംസ്ഥാന സർക്കാരിനെതിരെ ജനവികാരമുണ്ടെന്ന് എതിരാളികൾ പറയുമ്പോൾ അവസാന കണക്കിൽ എല്ലാം ഭദ്രമെന്നാണ് എൽഡിഎഫ് പറയുന്നത്. മുമ്പൊരിക്കലുമില്ലാത്ത കേന്ദ്ര സംസ്ഥാന വിരുദ്ധ വികാരക്കാറ്റിൽ 20 സീറ്റും പോരുമെന്നാണ് യുഡിഎഫിന്റെ അവകാശവാദം. അതേസമയം മോദിയിലാണ് ബിജെപിയുടെ എല്ലാ പ്രതീക്ഷകളും. കേന്ദ്ര സർക്കാരിനൊപ്പമുള്ള പ്രതിനിധി എന്ന പ്രചാരണമാണ് ബിജെപി മുന്നോട്ട് വയ്ക്കുന്നത്. പ്രചാരണ പൂരം കടന്ന് വ്യാഴാഴ്ചത്തെ നിശബ്ദ പ്രചാരണവും കഴിഞ്ഞ് മറ്റന്നാൾ കേരളം വിധിയെഴുതാൻ ബൂത്തിലേക്കെത്തും. News bureaus, Kasaragod vision.